ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിലെ ക്ലാസ് മുറികളിൽ മോഷണം. മൂന്ന് പ്രൊജക്ടറുകളാണ് മോഷണം പോയത്. ആകെ 1.25 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. 40,000 രൂപ വീതം വില വരുന്ന മൂന്ന് പ്രൊജക്ടറുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഒന്നാം നിലയിലെ ബികോം, എംകോം, താഴത്തെ നിലയിലെ ബിഎ ഇംഗ്ലീഷ് ക്ലാസുകളിൽ സ്ഥാപിച്ച പ്രൊജക്ടറുകളാണ് മോഷ്ടിച്ചത്. പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം തുടങ്ങി. ആദ്യം ഒരു ക്ലാസ്സിലെ പ്രൊജക്ടർ കാണാനില്ലെന്നായിരുന്നു വിവരം. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മറ്റ് രണ്ട് ക്ലാസ് മുറികളിൽ കൂടി ഇവ മോഷ്ടിക്കപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്. കേബിളുകളും നട്ടുകളുമെല്ലാം ഊരിയെടുത്താണ് മോഷണം. ക്ലാസ് മുറികളെല്ലാം പൂട്ടാറില്ല. മുകൾ നിലയിലെ വരാന്തകളിലേക്ക് കയറുന്നിടത്തെ ഇരുമ്പ് ഗ്രില്ലുകളാണ് പൂട്ടാറുള്ളത്. ഇൻസ്പെക്ടർ എ അജീഷ്, എസ്ഐ എം സുനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ശാസ്ത്രീയ പരിശോധനാ വിഭാഗങ്ങളും തെളിവെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.